Hello guys, welcome back my channel the express. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി വ്ളോഗും കാര്യങ്ങളും ചെയ്തിട്ട് വേറൊന്നുമില്ല, മഴയും പിന്നെ ഒരിടം പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിൽ ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സക്സസ് ആവുമെന്നൊന്നും അറിഞ്ഞുകൂടാ, കാരണം നമ്മൾ രാവിലെ പോകാനുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഇറങ്ങണേന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എങ്ങോട്ടാണ് പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോണക്കാട്ടിലോട്ടാണ് കേട്ടോ പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാനും വേറൊരു പയ്യനും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് രണ്ടുപേരും കൂടെ ചെന്നിട്ടാണ് അങ്ങോട്ട് പോകാൻ പോകണതെന്ന് വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ ഏകദേശം സമയം നല്ല ലേറ്റായി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വേറെ കൂടുതൽ പറഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്യണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്ക് എത്തുവാം. വീഡിയോക്ക് എത്തുവാം, അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടത് കാണാം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോക്ക് എത്തും. വീഡിയോക്ക് എത്തണം. നമ്മുടെ ചാനൽ പുതുതായിട്ടാരും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന നോട്ടിഫിക്കേഷനകത്ത് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്ക് എത്തുക.
ഗൈസ്, അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല ലേറ്റായിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഒരുവിധം പറപ്പിച്ച് പോവാം കേട്ടാ. ഓക്കെ, കാരണം വേറെ ഒന്നുമില്ല, അവിടെ രാവിലെ കയറിയാലേ കയറ്റി വിടുകയുള്ളൂ എന്നാണ് ഒരു ചെറിയൊരു ഇത് അറിവ്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. അത് കാരണം നമുക്ക് എന്തായാലും ഇനി കൂടുതൽ ടൈം വേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-12 മണി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഗൈസ്, പൊന്മുടി പോണതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു റൂട്ടാണ് കേട്ടോ ഈ റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം രണ്ട് സൈഡും മൊത്തം മരങ്ങളും കാര്യങ്ങളുമാണ് കേട്ടോ. ആ നമ്മളെ എന്ന് പറഞ്ഞാൽ പൊന്മുടിയല്ല നമ്മൾ പോണ, പൊന്മുടി ആ റൂട്ട് തന്നെയാണ് കേട്ടോ, ബോണക്കാട് പോണ റൂട്ട്. ഓക്കെ, കുറേ ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു തണുപ്പും ആ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ ഈ റോട്ടിൽ കൂടെ വണ്ടി ഓട്ടിക്കാൻ വേണ്ടിയിട്ട്. അതും റോഡാണെങ്കിൽ കിടില റോഡ്, അടിപൊളി. മിക്ക എല്ലാവർക്കും ഈ വിതുര സൈഡ്, പൊന്മുടി, ബോണക്കാട്, നമ്മുടെ വിതുര സൈഡ് പറഞ്ഞില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റൂട്ട് തന്നെ ആയിരിക്കാം കേട്ടോ. കറക്റ്റായിട്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റുന്ന ഒരു റൂട്ടാണ് ഈ റൂട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങോട്ടുള്ള റൂട്ട് അത്രയും എൻജോയ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റുന്ന റൂട്ടാണ് കേട്ടോ. ഒരു പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇൻ്റർകോം, ഹെൽമെറ്റിൽ ഇൻ്റർകോം ഒക്കെ സെറ്റ് ചെയ്തൊരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റിയ ഒരു റൂട്ടും കൂടെയാണ് കേട്ടോ ഈ റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതൊരു ഗംഭീര വളവാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് സൈഡ് കറങ്ങി ഇറങ്ങുന്ന റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളിനി ഇവിടെ നേരെ വിതുര പോണ റൂട്ടാണ് കേട്ടോ.
ഗൈസ്, ഇവിടെ നിന്ന് അങ്ങനെ നമ്മൾ ഇത് ബോണക്കാടിലോട്ട് എത്തിയിട്ട് തിരിച്ചു കേട്ടോ. ഈ റൂട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, റോഡ് പണികളും കാര്യങ്ങളും ഞാൻ മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളെ കയറ്റി വിട്ടിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഗൈസ് മുമ്പ് ഒരിക്കൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇവിടെ കയറ്റി വിടൂലായിരുന്നു കേട്ടോ. അപ്പോഴേ പണി നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴും ഇതുവരെയും പണി തീർന്നില്ലെന്നാണ് തോന്നണത്. അതാ ഇനി മെയിൻ്റനൻസ് ആണോ എന്ന് അറിയത്തില്ല. ഓക്കെ, ഇനി കുറേ ദൂരമുണ്ട് ഗൈസ് പോകാൻ വേണ്ടിയിട്ട്. മല ഓരോ ഹൈവേ ആക്കിയതാണ് ഇവിടെ. നേരത്തെ ചെറിയ റോഡായിരുന്നു, വലിപ്പം കുറവായിരുന്നു. ഇപ്പോൾ വന്നിട്ട് അതിനെ ഒരു മലയോര ഹൈവേ പോലെ അതിലോട്ട് അപ്ഡേറ്റ് ആയി വലിയ റോഡാക്കിയിട്ടിരിക്കണ. പക്ഷേ ഒരു സുഖമില്ല, കാരണം രണ്ട് സൈഡ് രണ്ടാതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കാണെങ്കിൽ വന്നിട്ട് ഈ ഹമ്പ് ഹമ്പ് പോലെ ചെറിയ ചെറിയ ഒരു ഇതുപോലെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
പോകാൻ പറ്റുമോ?
ബോണക്കാട്.
അങ്ങോട്ട് എൻട്രി ഇല്ല.
ഇല്ല.
താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. കുറച്ചുകൂടെ മുന്നേ വന്നിരുന്നാൽ KSRTC ബസ്സിൽ പോകാൻ.
ഇല്ല, ഇത് പപ്പയുടെ നാട് വന്നിട്ട് ഇവിടെയാണ്, ബോണക്കാട്.
പപ്പയുടെ പേരെന്തുവാ?
സെൽവൻ.
അവിടെ ഇവിടെ സെറ്റിൽ ഇല്ല.
അപ്പോൾ ഈ ടൂറ് വരുന്നതാ?
ടൂറോ?
ബസ്സിൽ കയറാൻ പറ്റും.
ആ
KSRTC ബസ്സിൽ പോകാം. എവിടെ ടൂറ് പോകുന്നു?
ഇല്ല, നമ്മുടെ അവിടെ നിന്നൊരു ചർച്ചിൽ നിന്ന് ഒരിക്കൽ ഒരു ടൂർ വന്നിട്ടുണ്ടായിരുന്നു അവർ ട്രാവലിൽ. അപ്പോൾ അത്
അത് ആ കുരിശുമല സമയത്തായിരിക്കും വന്നത്.
കുരിശുമല സീസണിലോ? അത് ഏത് സമയത്താ?
അത് എനിക്ക് തോന്നുന്നത് ജാനുവരി ഫെബ്രുവരി അങ്ങോട്ടാണെന്ന് തോന്നുന്നു. കറക്റ്റ് ഡേറ്റ്.
അല്ല, കഴിഞ്ഞ മാസം വന്നിരുന്നവർ
അപ്പം ചർച്ചിൽ നിന്നാണെങ്കിൽ അവിടുത്തെ പള്ളിയിലച്ഛൻ്റെ പേപ്പർ കാണുമായിരിക്കും.
ആണോ?
അങ്ങനെ വിടത്തുള്ളൂ.
Okay okay okay.
എടേ, സ്റ്റീവന്റെ സെൽവന്റെ മൂത്ത മോനാണ് നീ.
അണ്ണൻ്റെ മോൻ.
ഇളയമ്മായി, മൂത്തത് മോള്.
മൂത്തത് പെൺകുട്ടിയാണല്ലേ?
എനിക്കുള്ള ചേച്ചി ചേച്ചി അഭിഷ.
ചേച്ചി. നീ രണ്ട് അഭിഷ, നീ രണ്ടാമത്തത്.
ഞാൻ അഭിലാഷ്. ആ
നിന്റെ അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് അവിടെയാണ്.
ആ അറിയാമോ അവരെ?
പിന്നെ
എന്റെ വീട് ബോണക്കാടായിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത് അറിയാമോ.
അല്ല, ഇവന്റെ അമ്മയും ആദ്യത്തെ മോളാണ്, രണ്ടാമത്തത് ഈ പയ്യൻ. ഇവനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇല്ല, ചേച്ചിയെ ഇവിടെ കൊണ്ടുവന്നു.
ഇപ്പൊ ഈ
ഞാൻ ജനിച്ചതിന് ശേഷമാണ് അവിടെ നാട്ടിൽ സെറ്റിലായി.
നീ ഇവിടെ അല്ലല്ലോ ജനിച്ചത്, നീ നാട്ടിലല്ലേ?
ഇല്ല ഇല്ല. ആ, ചേച്ചി ജനിച്ചിട്ട് ഇവിടെ വന്നു.
ചേച്ചിയെ ജനിപ്പിച്ചത് ബോണക്കാടാണ്.
ആ, ഞാൻ അങ്ങനെ വന്നു.
ആ ആ
ഇപ്പം ഞങ്ങൾ അവിടെ സെറ്റിലായി, വീട് വെച്ച്.
ആ അച്ഛൻ വീട് വെച്ചു.
ആ, വീട് വെച്ചിട്ട് പോകാൻ വല്ല വഴിയുണ്ടോ? ഇല്ല, അവിടെ തൊഴിലുറപ്പാണ്.
വഴി ഏതാണ്ട്.
ഇല്ല, പോകാൻ ഇവിടെ വിളിച്ചറിയാൻ പപ്പ സംസാരിക്കാം, പക്ഷേ ഇവിടെ കോണ്ടാക്ട് ചെയ്യാനായിട്ടൊരിതില്ല.
നമ്പർ
പറഞ്ഞു തരുമോ?
85.
ആരാ?
ഇവിടെ ചെക്ക് പോസ്റ്റ് നമ്പർ വിളിച്ചു പറയാം. ചെക്ക് പോസ്റ്റ് വിളിച്ചു പറയട്ടെ. എന്നിട്ട് വിടാം. ആണോ കെയർ ഓഫിൽ ഇന്നലെയൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ട്.
അച്ഛനെ വിളിച്ചിട്ട് എന്നെ വിളിക്കാൻ പറ.
നാട്ടുകാരെ മൊത്തം പേര് കലക്കി കുടിച്ചിട്ടാണ് തോന്നിരിക്കുന്നത്. ഗൈസ് അങ്ങനെ ഇവിടെ നിന്ന് വിട്ട് കേട്ടാ.
അതിലൊന്നും വണ്ടി നിർത്തരുത്, അങ്ങ് ടോപ്പിൽ തന്നെ പോകണം.
ഇല്ല ഇല്ല,
Okay okay
ഈ വണ്ടി ഇങ്ങനെ അവന് കൊടുക്കാൻ
okay okay. Oh my god,
ഞങ്ങളെ
അത് സംഭവം കോമഡി കേട്ടാ. അവിടെ നിന്നാണെങ്കിൽ നമ്മള് കാരണം ഇവന്റെ നമ്മുടെ കൂടെ വന്ന പയ്യൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിലാഷ് എന്ന് പറഞ്ഞ പയ്യൻ. അപ്പൊ അവൻ്റെ ഫാമിലീസൊക്കെ അവൻ്റെ പപ്പയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. അവൻ്റെ മുകളിലത്തെ ഫാമിലീസിൻ്റെ മൊത്തം പേരെയും അറിയാന്നുള്ള ഒരു പുള്ളിക്കാരനാണ് കേട്ടോ അവിടെ താഴെ ചെക്ക് പോസ്റ്റ് ഇരിപ്പുള്ളത്. അത് അങ്ങനെ ഒരാൾ, കാരണം നിറയെ പേര് കള്ളം പറഞ്ഞിട്ട് കയറിപ്പോവും. അത് കാരണം അങ്ങനെ അറിയാന്നുള്ള ഒരു പുള്ളിക്കാരനാണ് കേട്ടാ. അപ്പോൾ എല്ലാവരുടെ പേരും കാര്യങ്ങളും അറിയാന്നുള്ള ഒരു പുള്ളിക്കാരനാണ് അവിടെ ഇരിപ്പുള്ളത്. അതുകൊണ്ട് കള്ളം പറഞ്ഞുകൊണ്ട് ഇങ്ങ് മുകളിലോട്ട് കയറി വരാൻ നിൽക്കണ്ട. പൊക്കും ചെക്ക് പോസ്റ്റിലോ അല്ലെങ്കിൽ ആരെങ്കിലും റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് കയറി വരാം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കയറാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ ബോണക്കാടിനകത്തോട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്തായാലും അവൻ വേറെ രണ്ട് പ്രാവശ്യം കണ്ട് വന്നിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് മൊത്തം കാടാണ് കേട്ടോ. അവർ ഇവിടെ നിന്ന് ഒരു 14 കിലോമീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുപ്പിച്ചായിരിക്കും എന്ന് തോന്നുന്നു. എത്ര കിലോമീറ്റർ ഉണ്ടോ മുകളിലെത്താൻ? ഡേ എത്ര? 14 കിലോമീറ്ററാണ് മുകളിലെത്താൻ. ആ 14 കിലോമീറ്ററാണ് കേട്ടോ മൊത്തത്തിൽ ടോപ്പിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം 14 കിലോമീറ്റർ മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വണ്ടി നിർത്താവൂ. പിന്നെ എസ്റ്റേറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലാതെ വണ്ടി നിർത്തരുത്, ഫോറസ്റ്റാണ്. ഇന്നലെയും കൂടെ ആന ഇറങ്ങി എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് തന്നെ കേട്ടാ, ഇതൊക്കെ ആനപ്പിണ്ടം. ഓ my God. Forest വഴി ഡ്രൈവ് ചെയ്യുമ്പം അത് വേറൊരു ഇതാണ് കേട്ടോ, വേറൊരു രസമാണ്. കാട്ടുപോത്തൊക്കെ ക്രോസിംഗ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 4 മണിക്ക് മുന്നേ തിരിച്ചു വരണമെന്നാണ് പറഞ്ഞത്. 2 മണിക്കൂറേ നമുക്ക് ടൈമുള്ളൂ. കാരണം ഇപ്പോഴ് 2 മണി കഴിഞ്ഞ് കേട്ടോ. എത്ര മണിയായി സമയം? എത്രയാടാ? 1:24. ഓക്കെ, 1:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് 4 മണി വരെ സമയം, 4 മണിക്ക് മുമ്പേ നമ്മൾ തിരിച്ചിറങ്ങണം. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. എന്തായാലും പൊളിക്കും. എന്താ പറയുക ഗൈസ്, നിങ്ങൾക്ക് അഥവാ ബൈക്ക് വന്നിട്ട് വിട്ടില്ലെന്നാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. വണ്ടി അവിടെ വെച്ചിട്ട് വണ്ടി എന്നാണെങ്കിൽ അന്നൊരു ദിവസത്തത് എന്തായാലും വരാൻ പറ്റുമെന്ന് തോന്നില്ല. ഇടയ്ക്ക് ബസ്സില്ല, രാവിലെ ബസ്സുണ്ട് എന്ന് പറഞ്ഞാൽ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ബസ്സുണ്ട്. അപ്പോൾ രാവിലെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ബസ് നമ്മുടെ എന്താ പറയുക, ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് അവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് ബസ് കയറിയത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ബസ് ഇങ്ങ് കൊണ്ടുവരും. നമ്മളെ ബോണക്കാടില്ലേ അവിടെ കൊണ്ടുവരും. അവിടെ നിങ്ങൾ ഇറങ്ങിയിട്ട് വൈകുന്നേര സമയം അതുപോലെ തന്നെയാണ് തിരിച്ചു കൊണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഈ തൊഴിലുറപ്പിന് പോകുന്ന കുറേ അമ്മച്ചിമാരും അപ്പൂപ്പന്മാരും അവരൊക്കെ ഉണ്ട് ആൾക്കാർ. അപ്പോൾ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ബസ് വിട്ടിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ പിന്നെ എന്തെങ്കിലും വേറെയും അതിൻ്റെ അകത്ത് ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട് കാണും. അതിനെപ്പറ്റി എനിക്ക് ക്ലിയറായി അറിയത്തില്ല. അതിനെ അവിടെ പോയി ആരുടെയെങ്കിലുമൊക്കെ ചോദിക്കണം, അങ്ങനെയൊക്കെ നല്ല അറിയാൻ പറ്റുള്ളൂ. ഇതവിടെ ലൈറ്റായിട്ട് ചെറിയൊരു വാട്ടർഫാൾസും കാര്യങ്ങളും കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ വെള്ളം കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബസ് വിട്ടിരിക്കുന്നത്, ഇങ്ങനെ ആളുകളെയൊക്കെ കൊണ്ടുവരാനും പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ച് ഒരു ബസ്സുണ്ട്, ആ ബസ് തന്നെ തിരിച്ച് ആ രാവിലെ കൊണ്ടുവിടുന്ന ആൾക്കാരെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിറയെ ടൈമൊന്നുമില്ല, രാവിലെ ഏതോ സമയവും തിരിച്ച് വരാനും ഉണ്ട്. പിന്നെ ഉച്ചയ്ക്കുള്ള കാര്യമൊന്നും അറിയത്തില്ല. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ബസ് അവിടെ ഒതുക്കിയിട്ട് അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടെന്നാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വരാം. കാരണം ചെക്ക് പോസ്റ്റിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് വരാം, അല്ലാതെ വരാൻ പറ്റൂല. ബൈക്കിലാണെന്നാണെങ്കിൽ അല്ലെങ്കിൽ വരാം, അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാം. ഓക്കെ, അങ്ങനെയാണ്. അപ്പം അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി കുറേ കൂടെ പോകാനുണ്ട്. ഇനി ഏകദേശം കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. എത്ര കിലോമീറ്റർ ഇപ്പം വന്നെന്ന് ഞാൻ കറക്റ്റായിട്ട് നോക്കിയില്ല. പിന്നെ എന്തായാലും പോകാനുണ്ട് കുറച്ചുകൂടെ. ഓക്കെ,
ആര് എറിഞ്ഞ് തൂറി പോണത്?
ഇത് പശുക്കൾ ചുമ്മാ
കുണ്ടച്ചികൾ എവിടെ നിൽക്കും?
ഗൈസ് ഇവിടെ വരുമ്പം ഇതിവിടെ ഒന്ന് സൂക്ഷിച്ച് വരണം.
വീട്ടിൽ പറഞ്ഞിട്ടേ നിൽക്കണോ?
പശുക്കള്
കുണ്ടച്ചി
ഓ കൊറേ ഉണ്ട് കേട്ടോ. ഇത്
ഇതിന്റെ ഇടയിലാണ് ഒരു കാട്ടു നിന്നാ.
കാട്ടുപോത്ത് നിന്നാ പോലും അറിയില്ല ഇതിൻ്റെ ഇടയിൽ. ഇതെല്ലാം ഇതൊക്കെ ആരായിരിക്കൂടാ?
ഇതെല്ലാം അവിടെ മുകളിലെ താഴ്ത്താണ്.
കണ്ട ചെറിയൊരു വാട്ടർഫാൾസ്, വെള്ളം കൂടുതലുണ്ടായി ഹെവി. ഒമ്പ് പൂത്ത് കിടക്കണൊക്കെയാണ്. എൻ്റെ മോനെ കീടില്ലേ. ഒമ്പോ മാരകം കേട്ടാ, ഒരു രക്ഷയില്ല. മോനെ കിടുക്കാച്ചി സ്പോട്ട് കേട്ടാ. ആ പള്ളിയൊക്കെ ഉണ്ട് കേട്ടാ, ചർച്ചൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആ വീട് സെറ്റപ്പൊക്കെ ഒരു രക്ഷയില്ല. ഇവിടെ തേയിലയൊക്കെ, ഇത് തേയിലയാണ് കേട്ടാ, ഇത് തേയിലയാണ് സംഭവം. അത് വെട്ടാതെ അവർ നോക്കാതെ വളർന്നതാണ്. ഓഹോ, ഇവിടെ വെച്ചാണ് മറ്റേ ഫോട്ടോകളൊക്കെ എടുക്കണല്ലേ?
നമുക്ക് പോകേണ്ട അതുവഴിയാണ്, അപ്പുറത്തെ വഴിയാണ്.
ഏത് വഴി?
ഇവിടെ വെച്ച് നിർത്താം.
ബോണക്കാട് എസ്റ്റേറ്റ്.
ഇവിടെ ഒന്നും
ഒമ്പത് കൊള്ളാല്ലേ? അല്ലേ റോഡ് ഇതാ പോയല്ലേ, നോക്കാം. ഇതെന്ത് ഇവിടെ നിർത്തിയത്?
ഓണർ വേറെ
ആ വണ്ടി കിടക്കണ്ട അകത്ത്.
നമുക്ക് ഇത് വഴി പോവാം.
ഗൈസ് അങ്ങനെ നമ്മൾ താഴേന്ന് കുറേ ദൂരം ഇങ്ങ് മുകളിൽ വന്നു കേട്ടാ. ഇതിപ്പോൾ ഒരു ഓഫ് റോഡ് തുടങ്ങിയിട്ടുണ്ട്. അയ്യാ അവിടെ ടവർ BSNL-ന്റെ. ആ BSNL-ന്റെ 4G ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മളിൽ BSNL SIM ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഓ കിടിലം സ്ഥലം കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ എന്തോ കുരിശുമല എന്ന് പറഞ്ഞ് ഇവിടെ എന്തോ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഒമ്പോ മാരകം കിടിലല്ലേ? അവിടെ ഒരു വെള്ളച്ചാട്ടം പോലെയൊക്കെ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്. കാണാൻ പറ്റണമെന്ന് ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാ. കണ്ടോ അവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ കാണുന്നുണ്ടോ? കിടിലൻ. വാ, ഇവിടെ ഫുൾ മലനിരകൾ തന്നെ കേട്ടാ, മൊത്തം മലകൾ തന്നെ. വീണ്ടും കുറച്ചുകൂടെ നല്ല റോഡായിരുന്നു, വീണ്ടും ഓഫ് റോഡ്. അയ്യോ, ഒരു സൗണ്ട് കേൾക്കണത് വേറെ ഒന്നുമില്ല, വണ്ടിയുടെ റേഡിയേറ്റർ ഓണായതാണ് കേട്ടാ. അയ്യ, ഓഫ് റോഡ് ഓഫ് റോഡ്. വന്ന് വന്ന് വഴി തെറ്റി വേറെ എവിടെയൊക്കെ വന്ന്. എന്തെല്ലാം കാണുന്ന വഴിയിൽ കൂടെ എവിടെ കൂടെ എവിടെയെങ്കിലുമൊക്കെ എത്തുമല്ലേ, എവിടെ കൂടെയെങ്കിലുമൊക്കെ പോവാ. അയ്യോ അയ്യോ ഗൈസ്, മൊത്തം ഓഫ് റോഡാണ് കേട്ടോ. നമുക്കിനി കുറച്ചൊരു ഓഫ് റോഡ് ആസ്വദിക്കാം ഗൈസ്. അയ്യോ അയ്യോ, അയ്യോ, ഇത് പോയി പോയി ഒരു നേരത്ത് തീരൂലെന്ന് തോന്നുന്നു. ഡേ, ഇത് തീരൂല, റോഡൊക്കെ കിടക്കണ്. തിരിക്കാനാ? ഓക്കെ ഗൈസ്, ഇതിന് റോഡ് പോയി പോയി ഭയങ്കര ഓഫ് റോഡ് കേട്ടാ. എൻ്റെ 2-3 പ്രാവശ്യം എൻ്റെ ഗ്രൗണ്ട് ക്ലിയർ ഡ്യൂക്കിന് കുറവായതുകൊണ്ട് 2-3 പ്രാവശ്യം അടിയൊക്കെ ഇടിച്ച്. സത്യം പറഞ്ഞാൽ ഇത്രയും നേരം ഞാൻ വൈഡ്, വെറും വൈഡായിരുന്നു കേട്ടാ. ഇപ്പോഴാണ് ഞാൻ ഗോപ്രോ എന്നെ സൂപ്പർ വൈഡിലാക്കിയത്, സൂപ്പർ വ്യൂവിലാക്കിയത് കേട്ടാ. അയ്യാ, ചത്തു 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 ചത്തു. ആ റോഡ് തീരൂലടാ, ഇനിയും കിടക്കണ്. കാറാ എവിടെ നിക്കണാ? പോവാമാ?
അങ്ങോട്ട് പോവാം.
എവിടെ നിക്കണേ?
അങ്ങ് നിൽക്കണ്ട, പറമ്പിലല്ലേ അങ്ങോട്ട്
എവിടെ?
കൊണ്ടിരിക്കുന്നുണ്ടാ കണ്ടാ?
ഓ,
ഇത് അപ്പുറത്തെ വളയിൽ ഇറങ്ങണമെന്ന് തോന്നുന്നു. ഇത് കയറി പെട്ടെന്ന് അടുത്ത നമുക്ക് സിറ്റിയിൽ കയറാം.
ഇതൊക്കെ
അങ്ങ് അടുത്ത് വേറെ സ്ഥലത്ത് പോകണം.
ഇതൊക്കെ അവിടെ അവിടെ വീടുകൾ കാണുന്നു.
അതല്ലേ നമ്മളാ കയറി
എന്തിനാ വിളിക്കണ സൗണ്ട് കേൾക്കണില്ലേ? എന്തിനാ വിളിക്കണ സൗണ്ട് കേൾക്കണ?
അത് ഇവിടെ മയിൽ പറ്റില്ല.
പശു നിൽക്കണ? ഓ, അങ്ങനെ കേറ്
വേറെ വഴിയാ.
ഗൈസ്. എന്തായാലും ഇത് മാരക ഓഫ് റോഡ്. എക്സ്പൾസ് ആയിരുന്നെങ്കിൽ നമുക്ക് പോവായിരുന്നു കേട്ടാ. ഇതിലേ പോവാം, ഇല്ലെന്നല്ല. ഇനി ഇതൊക്കെ പെട്രോൾ കണ്ടാ 4 എട്ടയിൽ വന്നതാണ് അല്ലേ? ഇത് ഓഫാവില്ല. ഓ
പിടിക്കാൻ ഇത് മയിൽ തീരുന്നു. ഇത് നമ്മൾ യാതോ വഴി കയറി ആ ചെറിയ റോഡല്ല നമ്മൾ ഈ ഒരു ഇന്ത് മറ്റേ റോഡ് കയറിയല്ലോ നമ്മൾ.
ഗൈസ്, എന്തായാലും ഇനി തിരിച്ചു പോവാന്ന് വിചാരിച്ചേട്ടാ, വേറൊന്നുമല്ല. ഓ ഒപ്പോ അടിയൊക്കെ ഇടിച്ച് പൊളക്കണ് എല്ലാം. കാരണം വേറൊന്നുമല്ല, തിരിച്ചു പോണത് പെട്രോൾ, വണ്ടിയിൽ പെട്രോൾ കുറവാണ്. അതാണ് തിരിച്ച് ഇറങ്ങിയപ്പോൾ ഇത് ഓഫ് ചെയ്ത് ഇറങ്ങണം കേട്ടാ. പെട്രോൾ കുറവാണ്. നമ്മൾ പ്രതീക്ഷിച്ചില്ല മുകളിൽ കയറ്റി വിടുമെന്ന്. നമ്മളെ പ്ലാൻ എന്തായിരുന്നെന്നറിയാമോ? ബോണക്കാട് കയറാൻ, ഇവിടെ ബോണക്കാട് കയറാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിന്ന് നേരെ അയ്യാ അവിടെ നിന്ന് പൊന്മുടി വെച്ച് പോകാന്നാണ് വിചാരിച്ചത്.
അയ്യോ, പൊന്മുടി പോവാന്നാണ് പ്ലാൻ ഇട്ടത് കേട്ടാ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പെട്രോൾ അടിച്ചില്ല. ഇല്ലെന്നാണെങ്കിൽ നമ്മൾ പെട്രോള് അടിച്ചിട്ട് കയറി വരുന്നത്. അയ്യാ, ഓ എന്തായാലും കിടിലം കേട്ടാ, അടിപൊളിയായിട്ട് കിടക്കുകയാണ് സ്പോട്ടൊക്കെ വിഷയം. എന്തായാലും നമുക്കിനി കുറേ താഴെ പോയിട്ട് കാണാം. ഓക്കേ ഗൈസ്, നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ആ ഓഫ് റോഡ് കഴിഞ്ഞിട്ട് വേറെ റോഡ് കയറി. പക്ഷെ റോഡ് കയറിയപ്പോൾ നല്ല സുഖമെന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും ഇതാ കൊണ്ട് കല്ലൊക്കെ ഇളകി കിടക്കുന്ന റോഡിൽ കൊണ്ട് വിട്ടിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. വെള്ളം പോകാൻ തോടൊക്കെ കെട്ടി വിട്ടിട്ടുണ്ട്. ഓമ്പോ മോനെ, ഒരു രക്ഷയില്ല. ഓപ്പോ കീടില്ല കേട്ടോ. ബാക്ക് ഫുള്ളും മലയും ഇടയ്ക്ക് അവിടെയൊക്കെ വീട്ടിരിപ്പുണ്ട്. വെള്ളം എൻ്റെ മോനെ കീടില്ല കേട്ടാ, ഒരു രക്ഷയില്ല. ഞാൻ ക്യാമറ വഴി അത്ര സൂപ്പറായിട്ട് കാണൂല. ഞാൻ ജസ്റ്റ് ഫോണിലൊരു ഷോട്ട് എടുത്ത് കാണിച്ചു തരാം.
കണ്ടാ ഇവിടുത്തെ ആ ഒരു ഇത് കണ്ടാ, വ്യൂ കണ്ടാ, ഒമ്പോ സീനായിട്ടല്ലേ, അടിപൊളി. കണ്ടാ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടാ, കീടുന്ന സ്പോട്ട് കീടലം. ഇതാണ് നമ്മുടെ പോണ വഴി കേട്ടോ. ഇത് വന്ന വഴി ഇവിടെയാണ്. ഇവിടെ വന്ന വഴി ഇത് ഇവിടെ നേരെ ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇനിയപ്പോൾ എന്തായാലും മുമ്പിലോട്ട് പോവാം. എന്തായാലും ഇവിടം അടിപൊളി.
ഗൈസ്, അങ്ങനെ ആ റോഡിൽ നിന്നും കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. ആ റോഡ് നല്ല മോശമാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഇതാ നിൽക്കണ കണ്ടാ, ഇത് തേയോ, ഇത് തേയിലയാണ് കണ്ടാ. കണ്ടാ, ഇത് തേയിലയാണ് നിൽക്കണ, നല്ലോണമുണ്ട്. ഇതെല്ലാം തേയിലയാണ് കേട്ടോ. ഇവിടെ ഇപ്പം കൃഷിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചുമ്മാ കാടും പച്ചലയൊക്കെ പിടിച്ച് അങ്ങനെ ചുമ്മാ കിടക്കണം. വെച്ച് കഴിഞ്ഞാൽ ഏക്കർ ഏക്കർ കണക്കിന് തേയിലയാണ്. പക്ഷെ അത് വന്നിട്ട് ആരും വിളവും കാര്യങ്ങളൊന്നും എടുക്കണില്ല. അതൊരു പുള്ളിക്കാരൻ്റെയാണ്, ഏതെങ്കിലും ഒരു പുള്ളിക്കാരൻ്റെ ആയിരിക്കുമല്ലോ. കണ്ട ഇവിടെ മൊത്തം തേയിലയാണ്, എല്ലാം കാട് പിടിച്ച് കിടക്കുന്നു. ഹായ്, ആ എന്തൊരു സ്നേഹം.
മറ്റേത് കടിക്കേ.
ഹായ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടാ. ഇവിടെ നിന്ന് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരമൊക്കെ കണ്ടുപോയി. നമ്മൾ ബംഗ്ലാവിലോട്ട് പോകാനുള്ള വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. നമുക്ക് പിന്നെ അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ ബംഗ്ലാവ് ഏത് റൂട്ടാണെന്ന് പോലും. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു ചായ പീടികയിൽ ചായ കുടിക്കാൻ കയറിയപ്പോഴത്തേക്കും അവരവിടെ സംസാരിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂട്ടങ്ങ് കുറേ മുകളിൽ പോകുമ്പോഴാണ് നമുക്ക് അറിഞ്ഞൂടല്ലോ. ജസ്റ്റ് നമ്മുടെ പയ്യൻ അവനും വലുതായിട്ട് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയാണ് പറ്റിപ്പോയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് അങ്ങ് ആ റൂട്ട് തന്നെ വച്ച് കഷ്ടപ്പെട്ട് എത്രയായാലും പോവുമായിരുന്നു. പിന്നെ വണ്ടിയിൽ എണ്ണയും കുറവാണ്. പിന്നെ അത് കാരണം നമ്മൾ എന്തായാലും തിരിച്ചിറങ്ങി. ഇനി പിന്നെ നമുക്ക് 4 മണിക്ക് ഇവിടെ താഴെ ഹാജരാക്കാം. മീൻസ് 4 മണിയാകുമ്പോൾ നമുക്കിവിടെ താഴെ ചെക്ക് പോസ്റ്റിൽ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന പോലെ നമ്മളും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ വിഷയം കാണുമല്ലോ, മനസ്സിലായ? കറക്റ്റ് ആ ഒരു ഇതിൽ അങ്ങ് പോവാം. അപ്പോൾ അവർ മര്യാദ കാണിക്കണം, നമ്മളെ കയറ്റി വിട്ടില്ലേ അവർ വിശ്വാസത്തോടെ. അവരെടുത്ത് പറഞ്ഞിട്ട് എന്തായാലും ഒന്നീ ഇവിടെ ഉള്ള ആരെങ്കിലും വിളിച്ച് പറയണം. നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മളെ വിട്ടത് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പറഞ്ഞ പയ്യൻ്റെ ഒപ്പം വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങ് അകത്ത് കയറിയത് കേട്ടാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ പരിചയത്തിൽ വിട്ടേന്ന്, പരിചയത്തിലൊന്നും അല്ല, അതൊരിക്കലും വിടൂല അവർ. കാരണം പിന്നെ മൃഗത്തെ നമ്പിയാലും മനുഷ്യനെ നമ്പല്ലെന്നാണല്ലോ. അതുകൊണ്ട് അവർ അങ്ങനെ വിശ്വാസത്തിൽ ഒരിക്കലും കയറ്റി വിടൂല. അവർ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങോട്ട് അകത്തോട്ട് കയറ്റി വിട്ടത് കേട്ടാ. അപ്പോൾ അതാണ് കാര്യം. ഓക്കെ, അപ്പോൾ അതാണ് കാര്യം കേട്ടാ. അപ്പോൾ എന്താ അത് നിങ്ങൾ വരുമ്പം അതിനനുസരിച്ച് വരിക. ഒന്നീ അറിയുന്നുള്ള ആരെങ്കിലും ആയിരിക്കണം, ഇല്ലെന്നാണെങ്കിൽ നിങ്ങൾ ബസ്സിൽ വരണം. ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് നേരെ ഇനി താഴോട്ടിറങ്ങാം കേട്ടാ. ഓക്കെ, അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ, അവരെ കേട്ടോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നി പുലിയൊക്കെ ഉണ്ടെന്നാണ് പറയണത്. പക്ഷേ ഇന്നേ വരെ അങ്ങനെ അതും വിഷയമല്ല. പിന്നെ ഈ ചക്ക ഇല്ലേ, നമ്മുടെ പ്ലാവിൽ കായ്ക്കുന്ന ചക്ക, അതിൻ്റെ സീസൺ ആകുമ്പോൾ കരടി ഇറങ്ങും. അങ്ങനെ ഒരു സമയത്ത് എങ്ങനെയോ കരടി എന്തോ ഒരാളെ കടിച്ചെന്നോ എന്തെന്നൊക്കെ പറഞ്ഞിട്ട് ആക്രമിച്ചെന്നോ പറഞ്ഞിട്ട് ഒരിക്കൽ എന്തോ അതുപോലെ ഇങ്ങനെ പറഞ്ഞ് കേട്ടെന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ അവിടെ മുകളിലോട്ട് ഈ റൂട്ടിലൊക്കെ ആന ഇറങ്ങുള്ളൂ, അങ്ങോട്ട് മുകളിലോട്ടൊന്നും അങ്ങനെ ആന ഇറങ്ങൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ ഭാഗ്യം, നമുക്ക് ഭാഗ്യം ഉണ്ടെന്നാണെങ്കിൽ ദൂരെ നിന്നെങ്കിലും കാണാം, ഇല്ലെന്നാണെങ്കിൽ കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, എല്ലായിടവും വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, അവിടെ എവിടെ എവിടെ എവിടെയായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നേരെ ഇവിടെ താഴെ ഏകദേശം കുറേ എത്താറാകുമ്പം കാണാം. പിന്നെ അതിനിടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാം കേട്ടോ. ഗൈസ് അങ്ങനെ അയ്യാ ഗൈസ് അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഓക്കെ, ചെക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങനെ നേരെ നമ്മൾ ഇറങ്ങി. ഓക്കെ, കറക്റ്റ് അവർ ഫോൺ അവിടെ ഇങ്ങോട്ട്, ഫോൺ അവിടെ ഇങ്ങോട്ട്. കറക്റ്റ് അവർ 4 മണിക്ക് വെളിയിലിരിക്കണമെന്ന് പറഞ്ഞ് ഇത് കണ്ട 3:58. Okay, sharp time. അങ്ങനെ നമ്മൾ വെളി ഇറങ്ങി. നമ്മളങ്ങോട്ട് കയറിയപ്പോൾ ഇരുന്ന രണ്ട് പിള്ളേർ അവരല്ല കേട്ടോ ഇപ്പോൾ ഇരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാളാണ് ഇപ്പോൾ ഇരുന്നത്. പട്ടിക്ക് ഫുഡ് കൊടുക്കും, ഡോഗിനൊക്കെ ഫുഡ് കൊടുക്കണേന്നാണെന്ന് തോന്നണത്. നമ്മളങ്ങോട്ട് കയറിയപ്പോൾ ഇരുന്ന അവരല്ല കേട്ടോ തിരിച്ചു വന്നപ്പോൾ ഇറങ്ങി. നമ്മുടെ കറക്റ്റ് ഷാർപ്പ് ടൈമിലാണ് നമ്മൾ കറക്റ്റ് ഇറങ്ങിയത്. ഓക്കെ, 4 മണിക്ക് മുന്നേ ഇറങ്ങണമെന്ന് പറഞ്ഞു. നമ്മൾ 4 മണിക്ക് 2 മിനിറ്റ് കിടന്നപ്പം നമ്മുടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ.